സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
L I C of India കൊടുങ്ങല്ലൂർ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഏജന്റ്സ് ഓണാഘോഷം നടത്തി. ഓണാഘോഷങ്ങളോട് അനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ സീനിയർ ബ്രാഞ്ച് മാനേജർ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത തിരക്കഥാകൃത്തും സാഹിത്യ പ്രവർത്തകനുമായ സന്തോഷ് ഏച്ചിക്കാനം ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു.
പിന്നീട് ദൈവങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ മിത്തായിട്ട് തന്നെ നമ്മൾ കാണേണ്ടി വരും. അതായത് നമുക്ക് ദൈവമായിട്ട് അതിനെ പ്രാർത്ഥിക്കേണ്ടി വരും. അത് ഓക്കെ, അതൊക്കെ വാമനെ നമ്മൾ പ്രാർത്ഥിക്കണം, എല്ലാം ശരി തന്നെ. മഹാബലിയുടെ ചരിത്രം നോക്കുമ്പോൾ നമ്മൾ പൂജിക്കേണ്ടത് ആരെയാണ്? യഥാർത്ഥത്തിൽ മഹാബലിയാണ് നമ്മൾക്ക് പൂജിക്കേണ്ടത്. ഒരു സംഘകാലത്തെ ചരിത്രത്തിൽ, അതായത് നമ്മൾക്ക് യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെതല്ല മഹാബലി എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെതല്ലേ അല്ല, വാമനും ആരുടെയല്ല, കേരളത്തിൻ്റെതല്ല. ഈ ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മൾ സംഘകാല ചരിത്രത്തിലാണ്. അതായത് നാലാം നൂറ്റാണ്ടിലെ സംഘകാല ചരിത്രത്തിൽ പത്തുപാട്ടിൽ മധുരക്കാഞ്ചി എന്ന് പറയുന്ന പാട്ടിലാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന പോലെ ഓണം എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ചൊരു പരാമർശം തന്നെ വരുന്നത്. ഓണം എന്ന് പറയുന്നത് ഒരു കാര്യം പറയുന്ന ആ സമയത്താണ്. പിന്നീട് ഈ പറഞ്ഞ ഈ പറയുന്ന പോലെ പല പല ഗ്രന്ഥങ്ങളിലും നമ്മൾ ഇതിൽ ഈ ആ ഒരു കാലഘട്ടത്തിൽ തന്നെ ഉള്ള ഓണത്തിനെ കുറിച്ചിട്ട് ഓണത്തിന് ചെലവാക്കിയ മറ്റേ ഒരു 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 പത്ത് ഏഴാം നൂറ്റാണ്ടിലൊക്കെ ഓണത്തിന് ചെലവാക്കിയ പിന്നെ മറ്റേ തുകയെ കുറിച്ചിട്ടും, അതായത് ആവണി ഓണം ഉണ്ണാൻ വേണ്ടിയിട്ടുള്ള അത് അങ്ങനെ കുറേ പാട്ട് പ്രസ്ഥാന കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ ഈ ഓണത്തിനെ കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഓണം എന്ന് പറയുന്നത് ദ്രവിഡനും അല്ല ദ്രാവിഡനും അവർണനും സവർണനും തമ്മിലുള്ള എന്ത് കോൺഫ്ലിക്റ്റിന്റെ കഥയാണ്, തർക്കത്തിന്റെ കഥയാണ്, അല്ലെങ്കിൽ യുദ്ധത്തിന്റെ കഥയാണ് യഥാർത്ഥത്തിൽ ഓണം എന്ന് പറയുന്നത്, അല്ലേ? ശരിക്കും മായോനും ഔണനും തമ്മിൽ, അത് പാട്ട് പ്രസ്ഥാനത്തിൽ വരുന്ന സംഭവമാണ്. മായോനും ഔണൻ, മായോൻ എന്ന് പറഞ്ഞാൽ ദൈവം, ഔണൻ എന്ന് പറഞ്ഞാൽ അസുരൻ. അതായത് അസുരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസുരനല്ല.
ഓഫീസർമാരായ ബിന്ദു, ആദർശ്, സുബ്രഹ്മണ്യൻ എന്നിവർ സംസാരിച്ചു. ഏജന്റുമാർ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. തുടർന്ന് വിഭവ സമൃദ്ധമായ ഓണസദ്യയും നടന്നു. ജിൻസി ദേവസി ചടങ്ങിൽ നന്ദി പറഞ്ഞു.
കല്യാണം നിന്റെ സീമന്തരേഖയിൽ ചാർത്തി സിന്ദൂരം.
കരിമഷിയാലൊരു പ്രണയം ചൂടിയ കല്യാണം കുപ്പി വളക്കിലുക്കി കാണിക്കാൻ നല്ല കൊട്ടുപുറ കല്യാണം.